അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. ഫോണിലൂടെ വൈദ്യുതി വല്യച്ഛനോട് പറഞ്ഞ് ഇനി അധിക നാൾ വേണ്ടിവരില്ലെന്നാ രുദ്രി പറയുന്ന കേട്ട് പാർവണയിൽ എന്തെന്നില്ലാത്ത സന്തോഷം അലതല്ലി. ഉച്ചയൂണ് കഴിഞ്ഞ് പാർവതിയുടെ അടുത്തായി ചെന്നിരുന്നു പാർവണ. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ കൈകൾ തന്റെ കൈകളിലേക്ക് ചേർത്ത് വെച്ചു. എൻ്റെ അമ്മേ, ഇനിയെങ്കിലും മതിയാക്ക്, ഒന്ന് എണീറ്റ്. എന്നിട്ട് വേണം നമുക്ക് എൻ്റെ അമ്മയുടെ അസുരനെ തെരഞ്ഞു പോവാൻ. ഈ പാർവതി വിളിച്ചാൽ വരാതിരിക്കാൻ കഴിയും അമ്മയുടെ അസുരന്? അമ്മയുടെ അസുരനെ പോലെ തന്നെ എൻ്റെ മനസ്സിലും കയറി കൂടിയിട്ടുണ്ട് രാവണൻ. ഉഫ്, എങ്ങനെയാ അമ്മ അതിനെ ഒന്ന് മെരുക്കിയെടുക്കുന്നേ? ആ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നോടുള്ള പ്രണയം. പക്ഷെ അതെന്തുകൊണ്ടാണ് സമ്മതിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും വെറുതെ വിടാൻ ഞാനും കരുതിയിട്ടില്ല കേട്ടോ. ഇന്ന് അമ്പലത്തിലെ ഉത്സവം കാണാൻ ഞാനും രുദ്രി നീരജും പിന്നെ അച്ഛനൊക്കെ പോകുന്നുണ്ട്. ചിലപ്പോൾ ആ രാവണനും കാണും. നോക്കാം എവിടെ വരെ പോകുന്നു. ഓരോ കൊച്ചു വർത്തമാനം അവിടെ കാതോരം ചെന്നിരുന്ന് പറഞ്ഞവൾ. ആഹാ, മോളിവിടെ നല്ല സംസാരമാണല്ലോ. അച്ഛാ. മോളെ, എന്താ അമ്മയോട് പറയുന്നത്? വല്ല പരാതിയാണോ? പരാതിയോ? ഞാനിത് പരാതി പറയാൻ അച്ഛാ. ഞാൻ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് ഉത്സവം കാണാൻ പോകുന്നൊക്കെ പറഞ്ഞിരുന്നു രുദ്രി. ആ, നിരഞ്ജൻ പറഞ്ഞിരുന്നു നിങ്ങളെയും കൊണ്ട് പോവാൻ. വൈകിട്ട് നമുക്ക് എല്ലാവർക്കും പോവാം. ശരി അച്ഛാ. ഒരു ചിരിയോടെ പറയുന്നവളുടെ തലയിലൊന്ന് തലോടി നന്ദൻ. ഈ സമയം അടഞ്ഞിടക്കുന്നവളുടെ മിഴിക്കോണിലൂടെ രണ്ടു തുള്ളി കണ്ണുനീർ ഇറ്റു വീഴുന്നവരാരും കണ്ടിരുന്നില്ല. വൈകിട്ട് പുതുതായി വാങ്ങിയതിൽ നല്ലൊരു ധാവണി എടുത്തു കൊടുത്തു പാർവണ. പിങ്ക് കളറും മജന്ത കളറും കൂടി ചേർന്ന ആ ധാവണിയിൽ വല്ലാത്തൊരു ഭംഗി തന്നെയുണ്ടായിരുന്നു അവൾക്ക്. ഓ, ഇതാര്? ഉം, രാവണനെ വീഴ്ത്താൻ പതിനെട്ടടവ് നോക്കാൻ തയ്യാറാണല്ലോ മോളെ. ഒന്ന് പോടി, ഉത്സവല്ലേ, അതാ കൂടുതൽ നല്ല നോക്കി എടുത്ത്. ഉം, ആയിക്കോട്ടെ, ഞാൻ വിശ്വസിച്ചു. നീ വാ, താഴെ വരെല്ലാം കാത്തിരിക്ക. പിന്നെ ഏട്ടൻ വരുന്ന ഉറപ്പായിട്ടില്ല, നമ്മളോട് പോവാൻ പറഞ്ഞു. ഉം, വാ നമുക്ക് പോവാം പറഞ്ഞുകൊണ്ട് പാർവണയെ അവിടെ കൂടെ ചെന്നു. താഴെ എത്തിയപ്പോൾ കീർത്തിയും നന്ദനും നീരജ് അവരവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്കിൾ, നിങ്ങൾ വരുന്നില്ലേ? നിരഞ്ജനെ നോക്കി ചോദിച്ചു പാർവണ. ഇല്ല മോളെ, എല്ലാവരും കൂടെ പോയാൽ ശരിയാവില്ല. നിങ്ങൾ പോയിട്ട് വാ. രുദ്രൻ കുറച്ച് തിരക്കില്ല, അവൻ ചിലപ്പോഴേ വരൂ. നിങ്ങൾ പേടിക്കണ്ട, അവിടെ നമ്മുടെ ഗാർഡ്സ് എല്ലാം ഉണ്ട്. എല്ലാവിധ സംരക്ഷണവും നിങ്ങൾക്ക് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ചിരിയോടെ മൂളിക്കൊണ്ട് പാർവണ അവരുടെ അടുത്തേക്ക് ചെന്നു. വൈകാതെ അവരെല്ലാം കൂടെ ക്ഷേത്രപ്പറമ്പിലേക്ക് ചെന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. പലവിധ കച്ചവടക്കാരവിടെയുണ്ട്. ഡി ദേ, ആ കടകളിലൊക്കെ നല്ല വളകളും കമ്മലൊക്കെ ഉണ്ടാവും. നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം. ഉം, വാ. ഇരുവരും മുന്നോട്ട് നടന്നു. നിക്ക്, ഞാനും വരുന്നു പറഞ്ഞുകൊണ്ട് പുറകെ നീരജും ചെന്നു. ഓരോ കടകളിലും പലതരം വളകൾ, കമ്മൽ, മാല തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉണ്ട്. ചുവന്ന കുപ്പിവളയിൽ ഗോൾഡൻ കളർ കല്ലുകൾ പതിപ്പിച്ച വള കണ്ടതും അത് കയ്യിലേക്കെടുത്തു പാർവണ. തന്റെ ഇരു കയ്യിലും നിറയിട്ട് അതിൽ മെല്ലെ തട്ടിക്കൊണ്ട് രുദ്രിക്ക് കാണിച്ചു കൊടുത്തു. വാ, കൊള്ളാം, എനിക്ക് വേണം. നീ റെഡെല്ലാം ഞാൻ ഞാൻ നീലെടുത്തോളാം. അതും പറഞ്ഞ് അവളൊരു സെറ്റ് കയ്യിലേക്കെടുത്തു. പാർവണ ചിരിയോടെ നീരജിനെ നോക്കി തിരിഞ്ഞു. തങ്ങളിൽ നിന്ന് കുറച്ചകലായി നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവളുടെ മിഴികൾ വിടർന്നു. മെറൂൺ കളർ ഷർട്ടും അതേ കരയോടുകൂടിയ വെളുത്ത മുണ്ടും ചീകി ഒതുക്കിയ താടിയും മുടിയും വല്ലാത്തൊരു ഭംഗി തോന്നി. അവനെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നുപോയി അവൾ. ഡി, ഇതെങ്ങനെയുണ്ട്?
അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് രുദ്രി കൈകൾ കാണിച്ചു ചോദിച്ചതും അപ്പോഴാണ് അവൾക്ക് സ്വബോധം വന്ന്. എന്റെ പാർവണ മതി അങ്ങനെ ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്. ദേ ഇപ്പൊ ഇവിടെ കാണാനുള്ളതൊക്കെ ഒന്ന് കണ്ണുതുറന്ന് കാണ്. പാർവണയെ നോക്കി പറഞ്ഞു രുദ്രി. വീണ്ടും ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി അവർ രുദ്രന്റെയും ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് ചെന്നു. ഏകദേശം ഉത്സവം തീരാറാവുന്ന സമയം വരെ എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് രുദ്രനൊരു കോൾ വന്നു. അവൻ ആ ബഹളത്തിൽ നിന്നെല്ലാം ഒന്ന് മാറി പുറത്തേക്ക് ഇറങ്ങി. അവൻ പോകുന്ന നോക്കിയ പാർവണ ബാക്കിയുള്ളവർ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടു അവൻ പോയ വഴിയെ നടന്നു. പുറത്ത് കാറിനടുത്തായി സംസാരിച്ചു നിൽക്കുന്ന രുദ്രദേവനെ കണ്ടതും ചുടിയിലൊരു നേർത്ത പുഞ്ചിരി വീണു. ആ പുഞ്ചിരിയോടെ തന്നെ അവന്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്നാണ് ആരോ രുദ്രന്റെ പുറകിലേക്ക് മൂർച്ചയേറിയ കത്തിയും പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അവന്റെ അടുത്തേക്ക് ഓടി. രുദ്രേട്ടാ, രുദ്രേട്ടാ! അവനെ ആഞ്ഞുകുത്താൻ ഉന്നം വെച്ചും പാർവണിടയിലേക്ക് ഓടിച്ചെന്ന് അവനെ തള്ളി നീക്കി ബാലൻസ് ഇട്ടാതെ അവൾ നിലത്തേക്ക് വീണു. അവളുടെ ഇടുപ്പിലായി മൂർച്ചയേറിയ കത്തിയുടെ അറ്റം ചെറുതായൊന്ന് തട്ടിയിരുന്നു. എന്നാൽ അതൊന്നും ആ നേരം അവൾ കാര്യമാക്കിയില്ല. രുദ്രൻ നിലത്തുനിന്ന് മുന്നോട്ട് നോക്കിയതും തന്നെ ആക്രമിക്കാൻ വന്നവൻ ഓടിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. രുദ്രൻ വേഗം തന്റെ ഫോൺ എടുത്ത് ആരെയോ കോൾ ചെയ്തു. Okay sir, we will catch up. മറുതൽക്കൽ മറുപടി കിട്ടിയതും രുദ്രൻ ഫോൺ കട്ട് ചെയ്തു. നിലത്ത് കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് അവളെ പിടിച്ചെണീപ്പിച്ചു. വീഴ്ചയിൽ കാല് നന്നായി വേദനിച്ചുകൊണ്ട് തന്നെ എണീറ്റ് നിന്നു. വീണ്ടും ഒന്ന് വീഴാനാഞ്ഞു അവൾ. അപ്പോഴേക്ക് അവളുടെ ഇടുപ്പിലൂടെ അവൻ ചുറ്റിപ്പിടിച്ചിരുന്നു. അവന്റെ കൈകൾ ഇടുപ്പിലമർന്നു അവൾ വേദന കടിച്ചമർത്തി. ദാ രുദ്ര. അപ്പോഴേക്കും ശങ്കർ അങ്ങോട്ട് ഓടി വന്നിരുന്നു. ദാ അവനെ പൊക്കിയിട്ടുണ്ട്, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ? ഏയ് ഇല്ല ശങ്കർ, നീ ആ ഡോർ തുറക്ക്. കാറിലേക്ക് നോക്കി പറഞ്ഞ ശങ്കർ വേഗം ചെന്ന് ഡോർ തുറന്നു. പെട്ടെന്ന് വായുവിലേക്ക് ഉയർന്നു പൊങ്ങുന്ന കണ്ട് പാർവണിയുടെ കൈകൾ അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. തന്നെ ഇരുകൈകളിലും പൊക്കിയെടുത്ത് കാറിലേക്ക് നടക്കുന്നവനെ വല്ലാത്തൊരു ജാള്യതയോടെ നോക്കിയവൾ. ശങ്കർ, നീ അവരെ വിളിച്ചിട്ട് വാ, ഇവിടുന്ന് പെട്ടെന്ന് പോവാം. ഓക്കേടാ, ഞാൻ അവരെയും കൂടി വരാം പറഞ്ഞുകൊണ്ട് ശങ്കർ ക്ഷേത്രത്തിനകത്തേക്ക് പോയി. ശങ്കർ കൂടുതലൊന്നും പറഞ്ഞില്ലെങ്കിലും എന്തോ അപകടമുണ്ടെന്ന് മനസ്സിലായതും നന്ദനും കീർത്തിയും നീരജിനെയും രുദ്രയും കൂട്ടി അവന്റെ കൂടെ വേഗം പുറത്തേക്ക് ഇറങ്ങി. കാറിലിരിക്കുന്ന പാറുണയെയും രുദ്രനെയും കണ്ട് വേവലാതിയോടെ ഓടിച്ചെന്നു. മോനെ, എന്താ എന്താ പറ്റി? ഏയ് പേടിക്കാൻ മാത്രമൊന്നുമില്ല അങ്കിൾ, നിങ്ങൾ കാറിൽ കയറ്, നമുക്ക് വീട്ടിലേക്ക് പോവാം. രുദ്രൻ പറഞ്ഞു. കീർത്തി പാർവണയെ നോക്കി. മോളെ, ഒന്നുമില്ലമ്മേ, ഞാനൊന്ന് വീണു അത്രയേ ഉള്ളൂ, നിങ്ങൾ വാ. അവളും അങ്ങനെ പറഞ്ഞു. പിന്നെ കൂടുതൽ ചോദിച്ചു നിൽക്കാതെ എല്ലാവരും കാറിൽ കയറി. ശങ്കർ കാറ് തറവാട്ടിലേക്ക് ലക്ഷ്യമാക്കി. വീട്ടിലെത്തിയതും കാലിൽ നല്ലപോലെ വേദന ഉണ്ടായിരുന്നുകൊണ്ട് പതിയെ നിലത്തേക്ക് കാലുകുത്തി നടന്നു പാർവണ. എന്നാൽ രണ്ടടി വേച്ച് വെച്ചപ്പോഴേക്കും രുദ്രൻ അവളെ ഇരുകൈയിലും കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രുദ്രന്റെ പ്രവൃത്തിയിൽ അവൾക്ക് വല്ലാത്ത മടി തോന്നി. അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. അവൻ പുറത്തേക്ക് ഇറങ്ങി. അയ്യേ, എല്ലാവരും എന്ത് കരുതി കാണും? രുദ്രി നീരജു ഇനി എന്നെ വെച്ചേക്കില്ല, കളിയാക്കി കൊല്ലും. ഓരോന്നോർത്ത് ബെഡിലിരുന്നു അവൾ. ഇടുപ്പിലെന്തോ ഒലിച്ചിറങ്ങുന്ന പോലെ തോന്നിയതും ധാവണി ഒരു സൈഡിലേക്ക് മാറ്റി നോക്കി അവൾ. സൈഡിൽ ബ്ലൗസിന്റെ അറ്റ അല്പം കീറിയിട്ടുണ്ട്. അവിടെ ആഴത്തിൽ അല്ലേലൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് രക്തം കിനിഞ്ഞു വരുന്ന കണ്ടതും ധാവണി തുമ്പുകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. നല്ലപോലെ നീറ്റൽ തോന്നി അവൾക്ക്. റൂമിലെത്തിയ രുദ്ര വാഷ്റൂമിൽ കയറി മുഖം കഴുകാൻ ഒരുങ്ങുമ്പോഴാണ് കയ്യിൽ പറ്റിയിരിക്കുന്ന രക്തക്കറ കാണുന്നത്.
സംശയത്തോടെ ഇതെങ്ങനെയെന്ന ഭാവത്തോടെ കണ്ണാടിയിലേക്ക് നോക്കി. വീഴാൻ പോയപ്പോൾ അവളുടെ ഇടുപ്പിൽ പിടിച്ചും അവളുടെ മുഖമൊന്ന് ചുളിഞ്ഞെല്ലാം ഓർത്തും കാറ്റ് വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിയവൻ കണ്ണുകൾ ഇറുകെ അടച്ച് മുറിവിൽ പൊത്തിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് ആരോ ഡോർ തുറന്ന് വരുന്ന പോലെ തോന്നിയത്. മിഴികൾ ഉയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് വേഗം മുറിവിൽ നിന്നും കൈകളെടുത്ത് മാറ്റി ഒരു ചിരിയോടെ നോക്കി. എന്താ? അവളുടെ ചോദ്യത്തിനൊരു മറുപടി നൽകാതെ അവൾക്കടുത്തായി ചെന്നിരുന്നവൻ അവളുടെ ദാവണി തുമ്പിൽ പിടിച്ചതും തെള്ളു പകപ്പോടെ ശ്വാസം അടക്കി പിടിച്ചു നോക്കി അവൾ. എന്താ രുദ്രേട്ടാ? തൊണ്ടയിടറിക്കൊണ്ട് ചോദിച്ചു തീരും മുമ്പേ അവളുടെ ദാവണി തുമ്പെടുത്ത് മാറ്റിയിരുന്നവൻ. ഒരു നിമിഷം അവൾ തന്റെ ഇരുകണ്ണുകൾ ഇറുക്കി അടച്ചു. ബ്ലൗസിന്റെ സൈഡിൽ ഒരു ഭാഗം അല്പം കീറിയിട്ടുണ്ട്. അവിടെ ചെറുതായി മുറിഞ്ഞ് രക്തം കിനിഞ്ഞിറങ്ങുന്നത് കണ്ടതും മറ്റൊന്നും നോക്കാതെ വേഗം കബോർഡ് തുറന്ന് കോട്ടനും ഡെറ്റോൾ ഓയിൽമെന്റും എടുത്ത് അവൾക്കടുത്തായി ചെന്നിരുന്നു. അല്പം കോട്ടൺ എടുത്ത് ബ്ലഡ് തുടച്ച് നീക്കി ഡെറ്റോൾ കൊണ്ട് തുടച്ചെടുത്തു. അവൾക്ക് നീറ്റിൽ നന്നായി അനുഭവപ്പെടുന്ന മനസ്സിലായതും പതിയെ ആ മുറിവിലേക്ക് ഊതിക്കൊടുത്തുകൊണ്ട് തുടച്ചു കൊടുത്തു. അവന്റെ ചുടുനിശ്വാസം ശരീരത്തിൽ പതിക്കുമ്പോൾ ആ വേദനയേക്കാൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷത്തോടെ അവന്റെ ഓരോ പ്രവൃത്തിയും നോക്കിക്കണ്ടവൾ ഓയിൻമെന്റ് എടുത്ത് പതിയെ മുറിവിൽ ശ്രദ്ധയോടെ തേക്കുന്നുണ്ട്. ഒരു തരത്തിലും ആ മിഴികൾ തന്നിലേക്ക് വേണ്ടാത്ത രീതിയിലൊരു നോട്ടം പോലുമില്ല. മുറിവിൽ ഓയിൻമെന്റ് തേച്ച് കഴിഞ്ഞതും ഞൊടിയിൽ തന്നെ മുഖം തിരിച്ച് നിന്നു അവൻ. നല്ല വേദനയുണ്ടെങ്കിൽ പറയണം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. കുഴപ്പമില്ല, പതിയെ പറഞ്ഞു നിർത്തിയവൾ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട, അല്ലെങ്കിൽ രുദ്രയുടെങ്കിലും പറയണം. ഒന്ന് മൂളിക്കൊണ്ട് തലകുനിച്ച് നിന്നു. അവളെ നോക്കിക്കൊണ്ട് അവൻ പതിയെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അവൻ പോയതും തന്റെ ഇടുപ്പിലെ മുറിവിലേക്ക് നോക്കി അവൾ. വേദനയേക്കാൾ കൂടുതൽ എന്തോ ഒരു സന്തോഷം തോന്നിപ്പോയി. എന്താ മോളെ, കഴിഞ്ഞോ? പെട്ടെന്ന് രുദ്രയുടെ ശബ്ദം കേട്ടതും പാർവണ ഞെട്ടലോടെ മുന്നോട്ട് നോക്കി. ഇടുപ്പിൽ കൈകൾ കുത്തി തന്നെ നോക്കുന്നവളെ കണ്ടതും ധാവണിയെടുത്ത് നേരെ ഇട്ടു. ഓ, നീ മറക്കൊന്നും വേണ്ട, എൻ്റെ ഏട്ട ഇത്ര പെട്ടെന്ന് മൂക്കുത്തി വീഴുന്ന ഞാൻ കരുതിയില്ല. ഒന്ന് പോയ രുദ്രി, മൂക്കുത്തി വീഴാൻ അതും അങ്ങേര്. ഒരു പെണ്ണിനെ കണ്ട ഒരു ഫീലിങ്സും തോന്നാത്ത സാധന നിന്റെ ഏട്ടൻ. അയ്യടി, ഇപ്പൊ എൻ്റെ ഏട്ടനെ കുറ്റം പറയുന്നു. എന്തൊക്കെയാ കണ്ടേ? കാറിൽ നിന്നിറങ്ങി നീ ഒന്ന് ഞൊണ്ടി നടക്കുന്നു, നിന്നെ കോരി എടുക്കുന്നു, എല്ലാം കഴിഞ്ഞ് റൂമിൽ ധാവണി അഴിക്കുന്നു. ഛെ, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കു രുദ്രി. പിന്നെ നീ കരുതുന്ന പോലെയൊന്നും അല്ല. എന്താ ഉണ്ടായതെന്ന് അറിയോ നിനക്ക്? രുദ്രിയോട് ഉണ്ടായതെല്ലാം പറയുമ്പോൾ അവൾക്ക് ശ്വാസം നിൽക്കുന്ന പോലെ തോന്നി. ഒരു നിമിഷം അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. പാർവണ, അപ്പൊ നീ വന്നില്ലെങ്കിൽ എൻ്റെ ഏട്ടൻ. ഇല്ല രുദ്രി, ഇനിയും ദൈവം നമ്മളെ കൈവിടില്ല, എല്ലാം ശരിയാവും. ശരിയാ പാർവണ, ഇനിയും ദൈവം നമ്മളെ കൈവിടില്ല, ഒരാത്മവിശ്വാസത്തോടെ പറഞ്ഞു രുദ്രി. നിനക്ക് കുടിക്കാൻ വല്ലതും കൊണ്ടുവരാം, നീ കിടന്നോ. അതൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ. ഞാൻ എടുത്തുതരാം പറഞ്ഞുകൊണ്ട് രുദ്രി അവൾക്കിടാനുള്ള ഡ്രസ്സ് കബോർഡ് തുറന്ന് എടുത്തു കൊടുത്തു. കാലിലെ വേദനയും മുറിവിലെ നീറ്റലും കൊണ്ട് എണീറ്റ് നിൽക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി അവൾക്ക്. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ രുദ്രി സഹായിച്ചു അവളെ. മോളെ, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കീർത്തി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മേ?
ദേ ആ കാലിങ്ങനെ നീട്ടി വെച്ചേ. അച്ഛനിവിടെ അടുത്തുള്ള വൈദ്യരെ കണ്ട് കൊണ്ടുവന്ന ആ കുഴമ്പ് ഇത് പുരട്ടിയ വേദന പെട്ടെന്ന് മാറും. അതൊന്നും വേണ്ട അമ്മേ, എനിക്കിപ്പോൾ നല്ല കുറവുണ്ട്. ആ അത് പറഞ്ഞാൽ പറ്റില്ല. അതെ നിനക്ക് തേക്കാൻ വേണ്ടി അച്ഛൻ കൊണ്ടുവന്നേ, കാലിങ്ങ് നീട്ട്. പറഞ്ഞുകൊണ്ട് അവിടെ അടുത്തായിരുന്നു അവളുടെ പാദങ്ങൾ തന്റെ മടിയിലേക്ക് എടുത്തു വെച്ചു. ശേഷം കയ്യിലെ കുഴമ്പെടുത്ത് തേച്ച് നന്നായി ഉഴിഞ്ഞു കൊടുത്തു. കാലിന് നല്ലൊരു ആശ്വാസം തോന്നി അവൾക്ക്. തന്റെ മുറിയിൽ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും വേദനയിൽ മുഖം ചുളിക്കുന്ന പാർവണിയുടെ മുഖമാണ് രുദ്രന്റെ മനസ്സിലേക്ക് ഓടി വന്നത്. വേദന കുറവുണ്ടോ എന്തോ, ഹോസ്പിറ്റൽ കൊണ്ടുപോയാലോ? പല ചിന്തകളും അവന്റെ മനസ്സിൽ ഓടി വന്നു. തലയൊന്ന് കുടഞ്ഞ് ലാപ്ടോപ്പ് അടച്ചു വെച്ചു അവൻ. ഒന്ന് ചെന്ന് നോക്കാന്ന് കരുതി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ആ അമ്മേ മതി, ആ മുഴിച്ചിനടുത്ത് കാല് പറിച്ചെടുക്കാൻ തോന്നുന്നു. ഇപ്പൊ വേദന പോയി അമ്മേ. പാർവണയുടെ മുറിയുടെ അടുത്തെത്തിയതും അവളുടെ ശബ്ദം കേട്ട് സംശയത്തോടെ ഡോറിനടുത്തെന്ന് അകത്തേക്ക് നോക്കി രുദ്രൻ. കഴിഞ്ഞു മോളെ, ഒന്നൂടെ പറഞ്ഞുകൊണ്ട് വീണ്ടും പിടിച്ചൊഴിഞ്ഞു കൊടുക്കുന്ന കീർത്തിയെ നോക്കി അവൻ. ദേ ഇത്രയേ ഉള്ളൂ, ഇനി നാളെ നേരം പുലരുമ്പോഴേക്കും കാലം ഓക്കെ ആവും കേട്ടോ. മോൾ കഴിക്കാനുള്ള അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇന്നിനി താഴേക്ക് സ്റ്റെപ്പ് കയറി ഇറങ്ങണ്ട. ഒന്ന് മൂളിക്കൊണ്ട് സമ്മതം പറഞ്ഞു അവൾ. അവളിൽ നിന്ന് തലോടി കീർത്തി കുഴമ്പ് പാത്രം കൊണ്ട് തിരിഞ്ഞതും ഡോറിൽ തങ്ങൾ നോക്കി നിൽക്കുന്ന രുദ്രദേവനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ആ രുദ്രമോനോ, എന്താ പുറത്തേക്കുന്നേ? ഏയ് ഒന്നുമില്ല ആൻറ്റി, ഞാൻ അവളുടെ കാലിനെങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ആൾ കുഴപ്പമൊന്നുമില്ല മോനെ, നന്ദേട്ടന് കുഴമ്പ് വാങ്ങിക്കൊണ്ട് വന്നു, ഞാനത് തേച്ച് കൊടുക്കുകയായിരുന്നു. നാളേക്ക് അതൊക്കെ ശരിയാവും. ഉം കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം. നീ കുഴപ്പമൊന്നുമില്ല, വേദന നല്ല കുറവുണ്ട്. രുദ്രൻ പറഞ്ഞതിന് മറുപടി എന്നോണം പാറോടവനെ നോക്കിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു. ആ ഇനിയിപ്പോൾ ഏതായാലും കുറവില്ലെങ്കിൽ നാളെ രാവിലെ നോക്കാം മോനെ. ഈ കുഴമ്പ് തേക്കാൻ തന്നെ സമ്മതിക്കണ്ടേ അവള്. ഉം എന്നാൽ രാവിലെ കുറവില്ലെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇരുവരെയും നോക്കിക്കൊണ്ട് അവൻ തിരികെ തന്റെ മുറിയിലേക്ക് പോയി. കീർത്തി തിരിഞ്ഞ് പാർവണയൊന്ന് അടിമുടി സൂക്ഷിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കണേ? ഏയ് ഒന്നുമില്ല, ഞാൻ നിനക്ക് കഴിക്കാനെടുത്തോണ്ട് വരാം. ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞുകൊണ്ട് കീർത്തി ഫുഡ് എടുക്കാനായി താഴേക്ക് പോയി. ഉം അപ്പൊ പുള്ളിക്ക് വിചാരിച്ച പോലെ അല്ല, വിഷമൊക്കെയുണ്ട്. പിന്നെ എന്തിനാ എന്നെ മാറ്റി നിർത്തുന്നേന്നാ താടിക്ക് കൈകെടുത്തോണ്ട് ആലോചിച്ചു അവൾ. ഒരാഴ്ച കടന്നുപോയി. അപ്പോഴേക്കും കാലിനെയും ഇടുപ്പിൽ പറ്റിയ മുറിവെല്ലാം മാറിയിരുന്നു. ഈ ദിവസമൊക്കെ രുദ്രൻ വീട്ടിലുണ്ടായിരുന്നില്ല. എന്തോ അത്യാവശ്യത്തിന് പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പോയതാണ്. വീട്ടിലുള്ളവർക്ക് വേണ്ട എല്ലാ സെക്യൂരിറ്റി അവൻ ഒരുക്കിയിരുന്നു. ഒരാഴ്ചത്തെ ലീവ് കഴിഞ്ഞ് ഇന്നാണ് പാർവണ കോളേജിൽ പോയത്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് തറവാട്ടിൽ തങ്ങൾക്ക് വേണ്ടി രുദ്ര ഏർപ്പാടാക്കിയ കാറിൽ കയറി മൂന്ന് പേര് ഓരോ തമാശയും പറഞ്ഞ് പോകുമ്പോഴാണ് തങ്ങളുടെ കാറിന് മുമ്പിലായി ഒരു ബ്ലാക്ക് സ്കോർപിയോ വന്ന് നിന്നത്. ഡ്രൈവർ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഇട്ടതും മൂന്നുപേരും മുന്നിലേക്കൊന്ന് ആഞ്ഞു. മുന്നിലെ സ്കോർപിയോയിലേക്ക് നോക്കി പരസ്പരം മുഖത്തോട് മുഖം നോക്കി നീരജ് രുദ്രയും പാർവണയും. കോ ഡ്രൈവർ സീറ്റ് തുറന്ന് അതിൽ നിന്ന് അമർനാഥ് പുറത്തേക്കിറങ്ങിയതും മൂന്നുപേരും പകപ്പോടെ ഒന്ന് നോക്കി. പാർവണ, രുദ്രി, നിങ്ങൾ പുറത്തിറങ്ങണ്ട. നീരജ് അതും പറഞ്ഞ് കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന അമറിനെ കാണും തോറും അന്നത്തെ അവന്റെ അട്ടഹാസവും അവളുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? കിട്ടിയൊന്നും പോരെ? നീരജ് അല്പം പുച്ഛത്തോടെ അവനോട് ചോദിച്ചു. അതിന് മറുപടി എന്നോണം അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അമർ. എന്താ മോനെ, മാഷിനുള്ള ബഹുമാനൊക്കെ അങ്ങ് പോയോ? മാഷോ, നിങ്ങളൊരു കഴുകനാ, കഴുകൻ. ആ കൊള്ളാം, എത്ര മനോഹരമായിട്ടാ നീ എനിക്ക് പേര് നൽകിയത്, കഴുകൻ.
എന്നാലും നിങ്ങൾ മോശമില്ല. എൻ്റെ ചിന്തകൾക്ക് ഒരുപടി മുമ്പിൽ നിങ്ങളും സഞ്ചരിച്ചില്ലേ? ഗ്രേറ്റ്. ഇത് പറയാനാണോ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്ന്? കൂടുതൽ ഷോ കാണിക്കാതെ പോകാൻ നോക്ക്. വിരിഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ മോനെ, അപ്പോഴേക്ക് ഇത്രയ്ക്ക് തിളപ്പ് വേണ്ട. അണയാൻ പോകുന്ന വെറുമൊരു ദീപം മാത്രം നീയൊക്കെ. തൽക്കാലം മോൻ മാറി നിൽക്ക്. ഇപ്പൊ ഞാൻ വന്ന് എൻ്റെ ഭാര്യയെ കാണാനാ. വേണ്ടി വന്ന അവളെ കൂടെ കൊണ്ടുപോകാനും. ഛീ, നിർത്തടാ. തൻ്റെ ഭാര്യയോ? അപ്പൊ താൻ കാര്യം അറിഞ്ഞില്ലേ? ചോ, എങ്ങനെ അറിയാനല്ലേ? അമ്മാതിരി അടികൊണ്ട് റെസ്റ്റ് കിടക്കുകയായിരുന്നില്ലേ? എന്നാ താനി പറഞ്ഞു തൻ്റെ ഭാര്യയാണ് താൻ അവകാശം പറയുന്ന പാർവണ. അവളിപ്പോ ഭാര്യയാണ്, തൻ്റെ അല്ല, ഞങ്ങളുടെ ഏട്ട രുദ്രദേവിന്റെ. അമർനാഥിന്റെ മുഖത്തേക്ക് നോക്കി നീരജ് വീറോടെ പറയുന്ന കേട്ട് കാറിനുള്ളിൽ നിന്ന് പാർവണയും രുദ്രയും ഞെട്ടലോടെ മുഖത്തോട് മുഖം നോക്കി. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം രുദ്ര അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അവളുടെ ചുടിൽ ചെറിയൊരു പുഞ്ചിരി വീണു. എന്തു പറയണം പോരെ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കാതിൽ കേട്ട വാർത്തയുടെ ഞെട്ടലിൽ നീരജിന്റെ ഷോട്ടിൽ കുത്തിപ്പിടിച്ചു അമർ. വീടോ തന്നെ തന്നോട് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലേ? അവളിപ്പോ പാർവണ രുദ്രദേവാ. വെറുതെ പറയുന്നതാണെങ്കിലും പാർവണയുടെ കാതുകളിൽ പാർവണ രുദ്രദേവെന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു കുളിർമ വന്ന് മൂടും പോലെ. മനസ്സിൽ രുദ്രദേവന്റെ മുഖം ഓർമ്മ വന്നു. താൻ പോലും അറിയാതെ അവനോടുള്ള പ്രണയത്തിന്റെ തീവ്രത കൂടിക്കൊണ്ടിരുന്നു. അലറിക്കൊണ്ട് അമർ നീരജിന്റെ കഴുത്തിൽ പിടിമുറുക്കി. ഡോ, താനെന്താ കാണിക്കുന്നത്? അപ്പോഴേക്കും ഡ്രൈവർ ഓടി വന്ന് അവന്റെ കഴുത്തിൽ പിടിപിടിച്ച് നീരജിനെ പുറകിലേക്ക് മാറ്റി നിർത്തി. മോൻ ചെന്ന് കാറി കയറ്. താൻ ഇവരെയും കൊണ്ട് ഏതറ്റം വരെ പോവിടോ? അവളെ കാണാമെന്നാണ് ഈ കണ്ടിട്ടേ പോയി അമർനാഥ്. തടുക്കാൻ കഴിയുമെങ്കിൽ താനൊന്ന് ശ്രമിച്ചു നോക്ക്. കാറിനുള്ളിലേക്ക് നോക്കിക്കൊണ്ട് അവരുടെ ഡ്രൈവറിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞവൻ. എല്ലാം കേട്ടുന്ന പാർവണ രണ്ടും കൽപ്പിച്ച് ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങി. രുദ്രി തടഞ്ഞെങ്കിലും അതൊന്നും അവൾ കാര്യമാക്കാതെ പുറത്തേക്കിറങ്ങി. രുദ്രി അവളുടെ കൂടെ തന്നെ വേഗം പുറത്തിറങ്ങി. പാർവണയെ കണ്ടത് അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ചുണ്ടിലൊരു വല്ലാത്ത ചിരിയും ഭാവവും നിറഞ്ഞിരുന്നു അവനിൽ. വാവ്, എന്റെ ഭാര്യ നന്നായിട്ടൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ. കാത്തിരുന്ന് മടുത്തോ എന്ന പാർവണക്കുട്ടിക്ക്? അവന്റെ വാക്കുകളെ പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു അവൻ. ഹാ, എന്താ മോളെ ഇത്? ഇപ്പോഴെന്നുള്ള പിണക്കം മാറിയില്ലേ? ദേ, ഞാൻ നിനക്കൊരു സർപ്രൈസ് ആയിട്ടാ വന്നിരിക്കുന്നത്. കാണണ്ടേ നിനക്ക്? ദേ നോക്ക്. ഒരു ചിരിയോടെ പറഞ്ഞ അവൻ സ്കോർപിയോയിലേക്ക് നോക്കി. പുറകിലെ ഡോർ തുറന്ന് അതിൽ നിന്നിറങ്ങി വരുന്ന സ്ത്രീയെ ആരെന്ന ഭാവത്തോടെ നോക്കിയെന്ന് പാർവണി രുദ്രിയുമല്ല. Good evening my darling. Oh God, my sweet baby. ഒരു പുഞ്ചിരിയിൽ തന്നെ താടിത്തുമ്പിൽ തൊട്ട് പറയുന്നവൾ അടിമുടിയെന്ന് നോക്കിയവൾ. മുഖത്ത് ആവശ്യത്തിലേറെ മേക്കപ്പ് വാരി എറിഞ്ഞിട്ടുണ്ട്. ശരീരത്തിൽ അങ്ങിങ്ങായി കാണിക്കുന്ന ഒരു സ്ലീവ്ലെസ് ബ്ലൗസും നൈറ്റ് ടൈപ്പ് സാരിയും. ബ്ലൗസ് എന്ന് പറയാൻ പറ്റുമോ എന്ന് പോലും അവൾ ചിന്തിക്കാതിരുന്നില്ല. കണ്ടോ മമ്മ, മമ്മയെ കണ്ടിട്ട് ഇപ്പോഴും അവൾ അത്ഭുതത്തോടെ നോക്കുന്നത്. അച്ചു, മോളതിന് മമ്മയെ ആദ്യമായിട്ട് കാണുമല്ലേ? ഇനിയും അമ്മയ്ക്കെന്നും തലോടി സ്നേഹിക്കാലോ അല്ലേ മോളെ? പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൂടെ തലോടാൻ ഒരുങ്ങിയതും ആ കൈകളെ അങ്ങ് തട്ടിത്തെറിപ്പിച്ചവൾ. മോഹിനിക്ക് ദേഷ്യം ഇരച്ചു കയറിയെങ്കിൽ അത് പുറത്ത് കാണിക്കാതെ അവൾ വീണ്ടും പാർവണയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഷോ, എല്ലാവരും കൂടെ മോളെ ഓരോന്ന് പറഞ്ഞു വല്ലാണ്ട് പേടിപ്പിച്ച് വെച്ചേക്കുക അല്ലേ മോളെ? അതൊക്കെ മറന്ന് മോള് വാ. ഈ മമ്മയുള്ളപ്പോ മോളെ ആരും ഒന്നും ചെയ്യില്ല. പുഞ്ചിരിയോടെ പറഞ്ഞ അവളുടെ ഷോൾഡറിൽ പിടിക്കാൻ നിന്നതും തൊട്ടു പോരെ തന്നെ. ഇത് തന്റെ മമ്മയോ അതോ? ആ പിന്നെ ചോദിക്കാതെ അമർ സാറേ, അന്ന് ഞങ്ങൾ കണ്ടപ്പോ വേറെ തന്തയും തള്ളയും, ഇപ്പതേ മമ്മ എന്ന് പറഞ്ഞ പുതിയൊരു അവതാരം. ശരിക്കും പല തന്തയ്ക്ക് ജനിച്ചു എന്ന് പറയുന്ന പോലെ സാർ പല തള്ളയ്ക്ക് ജനിച്ചതാണോ? ഒട്ടും പതറാതെ പാർവണന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. ആ അവളുടെ മുടിക്കുത്തിൽ പിടിമുറുക്കിയവൻ. പന്ന മോളെ, എവിടുന്നോ വന്ന ഒരുത്തനെ കണ്ട് നീ അധികം അങ്ങ് കേറിപ്പോണ്ട. അവനെ വെള്ള പുതപ്പിച്ച് നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തും ഞാൻ. എന്നിട്ട് എന്നിട്ട് ദേ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കും. അപ്പോഴും നീ ഇതുപോലെ തന്നെ നിന്ന് തിളക്കണം. ഏയ് അച്ചു, വീട്ട് മോൾക്ക് വേദനിക്കുന്നുണ്ട്. മോള് മോളുടെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ അല്ലേ മോളെ? ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ നമ്മൾ പറഞ്ഞു തീർക്കല്ലേ വേണ്ട. ഭാര്യയോ? ആരുടെ? ഇവൻ പറഞ്ഞ മമ്മ കേട്ടില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം മമ്മയ്ക്ക്. ഈ പാർവണ ഇപ്പോൾ പാർവണ രുദ്രദേവാണെന്ന്. ഉറപ്പോടെ പാർവണ ഇരുവരെയും നോക്കി പറയുമ്പോൾ മോഹിനിയുടെ കണ്ണുകൾ കുറുകി. എന്താ എന്താ നീ പറഞ്ഞു? പാർവണ രുദ്രദേവ്? ഇല്ല മോളെ, അതൊരിക്കലും നടക്കില്ല. നീ എൻ്റെ മകന്റെ ഭാര്യ. ആ പറഞ്ഞാ മനസ്സിലാവാത്തവരോട് പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാനിപ്പോ ഒന്ന് വിളിച്ചാ ഈ നിമിഷം ഇവിടെ എന്റെ രുദ്രേട്ടൻ കാണോ നിങ്ങൾക്ക്? തൻ്റെ മുഖത്തോട് മുഖം നോക്കി പറയുന്നവളെ പകപ്പോടെ നോക്കി മോഹിനി. ആദിയുടെ രക്തമല്ലേ, തിളപ്പ് കൂടുതലല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓർത്തു പോയി അവൾ. രുദ്രി, നീരജ്, നിങ്ങൾ കാറി കയറ്, നമുക്ക് പോവാം. ഇവിടെ കിടന്ന് കുരയ്ക്കുന്ന പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കും. പറഞ്ഞുകൊണ്ട് തിരികെ നടക്കാൻ ഒരുങ്ങിയതും മോഹിനി അവളുടെ കൈകൾ പിടിച്ചു. നീ അധികം വേലയിറക്കേണ്ട. നിന്റെ തള്ള പാർവതി, അവളെ അവിടെ പ്രാണനായ ആദിദേവനെ ഭസ്മാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് വെറും വെറൊരു കടുകുമണിയാ. മോഹിനി പിടിച്ച തന്റെ കയ്യിലേക്ക് നോക്കി പാർവണ. കൈയെടുക്ക്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? പാർവണയുടെ കൈകൾ കവിളിൽ ആഞ്ഞു പതിച്ചതും മോഹിനിയുടെ കണ്ണുകൾ രക്തവർണ്ണമായി. മമ! അമർ മോഹിനിയെ താങ്ങി നിർത്തി. ദേഷ്യത്തോടെ അവൾക്ക് നേരെ ചെല്ലാൻ നിന്നു മോഹിനി കൈയുയർത്തി അവനെ തടഞ്ഞു വെച്ചു. നിങ്ങൾ പറഞ്ഞില്ലേ കടുകുമണിയാണെന്ന്, അതേന്ന് കൂട്ടിക്കോ. ഒരു പരിധിയിലപ്പുറം ചൂട് തട്ടിയാ കടുകുമണിയും പൊട്ടിത്തെറിക്കും. നീ കാത്തിരിക്ക പാർവണ, നീ തൊട്ട ഈ മോഹിനിയാ എന്നെ വേദനിപ്പിച്ചവരൊന്നും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഈ അടിക്ക് പകരമായിട്ട് നീ കരയാൻ പോന്നേ ഉള്ളൂ പാർവണ. ആ ആരാണെന്ന് നമുക്ക് നോക്കാം. വീറോടെ പറഞ്ഞ് മോഹിനിയെ പുച്ഛിച്ച് കാറിലേക്ക് കയറി പാർവണ. അവളുടെ പെരുമാറ്റം കണ്ട് ഞെട്ടലോടെ നോക്കി നിൽക്കായിരുന്നു രുദ്രയും നീരജ്. അവൾ കാറിലേക്ക് കയറിയതും ഇരുവരും അവളുടെ കൂടെ കാറിൽ കയറി. എന്റെ മോളെ പൊളിച്ചു, ആ തള്ളക്കത് ആവശ്യമായിരുന്നു, നീരജ് അവളെ നോക്കി പറഞ്ഞു. ഡ്രൈവർ വണ്ടിയെടുത്തതും തങ്ങളെ മറികടന്നു പോകുന്ന വാഹനത്തെ പകയോട് ഉറ്റുനോക്കി മോഹിനി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.